എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഉത്രാടം വരെ പറഞ്ഞു നിർത്തിയിരുന്നു ഓരോ നക്ഷത്രങ്ങളുടെ സാമാന്യ ഫലങ്ങൾ. അപ്പോൾ ഇവിടെ ഞാൻ തിരുവോണമാണ് പറയുന്നത്. അപ്പോൾ തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർ ശരീരപുഷ്ടിയും സൗന്ദര്യവും ആരോഗ്യവും തിരുവോണം നാളിൽ ജനിച്ചവരുടെ പ്രത്യേകതയാണെന്ന് പറയുന്നുണ്ട്. കുലീനമായ പെരുമാറ്റം, അടുക്കും ചിട്ടയുമുള്ള പ്രവർത്തന രീതിയും കൊണ്ട് എല്ലാവരുടെയും അഭിനന്ദനം ഇവർ നേടിയെടുക്കും. നേതൃത്വം വഹിക്കാനുള്ള കഴിവും ആജ്ഞാശക്തിയും ഇവർക്കുണ്ടാവും. പരിസരങ്ങൾ നല്ല മാതിരി വൃത്തിയായി സൂക്ഷിക്കാനും ഭംഗിയായി വസ്ത്രധാരണം നടത്തുവാനും പ്രത്യേകം ഇവർ ശ്രദ്ധിക്കും. അന്യർക്ക് ശരീരം കൊണ്ടും പണം കൊണ്ടും ഉപകാരം ചെയ്യാൻ മടിക്കുകയില്ല. കാര്യങ്ങൾ വിശദമായി വിവരിക്കാൻ പ്രത്യേക താല്പര്യം ഇവർക്കുണ്ടാവും. നിർത്താതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവവും ഉണ്ടാവും. സത്യസന്ധത പാലിക്കുന്നവനും പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കും. പണം ഇടപാടുകളിൽ കുറേയെല്ലാം കൃത്യത പാലിക്കണമെന്ന് ഇവർക്ക് നിർബന്ധമുണ്ടെങ്കിലും അമിതമായ ചെലവ് മൂലം പലപ്പോഴും ഇത് സാധിച്ചെന്ന് വരികയില്ല. സാമ്പത്തിക ബുദ്ധിമുട്ട് ധാരാളമായി അനുഭവിക്കേണ്ടി വരും. പണം കൊണ്ട് സഹായിച്ചവർ ശത്രുക്കളായി മാറുകയും ചെയ്യും. അവർ വിഷമിപ്പിക്കുകയും ചെയ്യും ഇക്കൂട്ടരെ. കൂട്ടുപ്രവർത്തകരുടെ സഹകരണ കുറവ് മൂലം ബുദ്ധിമുട്ടുകൾക്ക് ഇടയാകും. ജീവിതത്തിൽ ഒന്നിടവിട്ട് ഉയർച്ച താഴ്ചകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. യാദൃച്ഛിക സംഭവങ്ങളായിരിക്കും മിക്കപ്പോഴും ഈ ഉയർച്ച താഴ്ചയ്ക്ക് കാരണമാകുന്നത്. പൊതുവെ പറഞ്ഞാൽ വലിയ ഉയർച്ചകളും അതുപോലെ തന്നെ കടുത്ത അധപതനങ്ങളും നിറഞ്ഞതായിരിക്കും ഈ കൂട്ടരുടെ അല്ലെങ്കിൽ ഈ നാളിൽ ജനിച്ചവരുടെ ഫലം. ഉന്നത വിദ്യാഭ്യാസം നേടാൻ ഇവർക്ക് യോഗം പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളെപ്പറ്റിയും സാമാന്യമായ അറിവ് നേടാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നതായിരിക്കും. പല പ്രവർത്തനങ്ങളിലും മാറി മാറി ഏർപ്പെടും. ഇവയിൽ പലതിലും വിജയം നേടുമെങ്കിലും ചിലതിൽ ഭീമമായ പരാജയം അഭിമുഖീകരിക്കേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. ദുർഘടഘട്ടങ്ങൾ വരുമ്പോൾ സമചിത്തത പാലിക്കാനും അവർക്ക് പരിഹാരം നേടാനും കഴിയുകയും ചെയ്യും. ആജ്ഞാശക്തിയും സംഘടനാ പാഠവും കൂടുതൽ ഈ കൂട്ടർക്കുണ്ടാവും. ആരെയും ആശ്രയിച്ച് കഴിയാൻ ഈ കൂട്ടർ ഇഷ്ടപ്പെടാറില്ല. കുടുംബത്തിൻ്റെ ബന്ധുകുടുംബങ്ങളുടെയും ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി ഇവർക്ക് വരുന്നുണ്ട്. ഇതുമൂലം സാമ്പത്തിക ക്ലേശങ്ങൾ പലപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. ആർക്കും ഉപദ്രവം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരല്ല.
സ്നേഹവും വിധേയത്വമുള്ള ജീവിത പങ്കാളിയെ ലഭിക്കും. സുഖഭോഗങ്ങളിൽ അധികമൊന്നും താല്പര്യം കാണിക്കുകയില്ല. 30 വയസ്സുവരെ ഗുണദോഷ മിശ്രിതമായ ജീവിതമായിരിക്കും ഇവർക്ക് നയിക്കുക. ഈ കാലത്ത് വിദ്യാഗുണം, തൊഴിൽ ലാഭം തുടങ്ങിയവ ഉണ്ടാവുമെങ്കിലും യാത്രാക്ലേശം, മനക്ലേശം, സ്വജനങ്ങളിൽ നിന്ന് വേർപെട്ട് കഴിയാനുള്ള സാഹചര്യം തുടങ്ങിയവയും ഇവർക്ക് അനുഭവത്തിൽ വരും. 30 വയസ്സ് മുതൽ 46 വയസ്സ് വരെയുള്ള കാലം സൗഭാഗ്യപൂർണമായിരിക്കും. ധനാഭിവൃദ്ധി, കുടുംബസുഖം, പുതിയ വീടിൻ്റെ അനുഭവം തുടങ്ങിയവയെല്ലാം ഈ കാലത്ത് ഇവർക്ക് വന്നുവിടും. 46 വയസ്സിന് ശേഷം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും ആരോഗ്യക്കുറവ് മൂലം ക്ലേശിക്കുകയും ചെയ്യും. ജീവിതത്തിൽ എല്ലാത്തിനും കാലതാമസം അനുഭവപ്പെടുക തിരുവോണം നാളിൽ ജനിച്ചവരുടെ ഒരു പ്രത്യേകതയാണ്. വിവാഹം, സന്താനലാഭം തുടങ്ങിയവ പോലും താമസിച്ച് സംഭവിക്കാനാണ് ഇവർക്ക് കൂടുതൽ സാധ്യത. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ അധികമായ രൂപഗുണവും പാണ്ഡിത്യവും ശാസ്ത്രങ്ങളിൽ താല്പര്യവും അധികമായ മാഹാത്മ്യവും ദാനശീലവും സത്യവും പരോപകാരം ചെയ്യുവാൻ സന്തോഷം ഉള്ളവരായിരിക്കും ഈ നക്ഷത്രക്കാർ. അടുത്തത് അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രത്തിൽ ജനിക്കുന്ന മിക്കവരും പ്രശസ്തിയും അംഗീകാരവും നേടുകയും ഉയർന്ന പദവിയിലെത്തുകയും ചെയ്യുന്നവരായിരിക്കും. കലാവാസന ഇവരുടെ പ്രത്യേകതയായിരിക്കും. അവിട്ടം നാളുകാർക്ക് സംഗീത വാസന കൂടുതലായിരിക്കും. അവർ സംഗീതം പഠിക്കുകയും അത് പ്രയോഗിച്ച് അംഗീകാരവും ധനവും നേടുകയും ചെയ്യുന്നതായി കാണുന്നുണ്ട്. പ്രായോഗിക ബുദ്ധിയും കർമ്മ കുശലതയും ഉത്സാഹവും അധ്വാന സന്നദ്ധതയും അവിട്ടം നാളുകാർ പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കും. എല്ലാ വിഷയത്തെപ്പറ്റിയും ഇവർ അറിവ് നേടും. കാര്യങ്ങൾ അന്യരെ പറഞ്ഞു മനസ്സിലാക്കാൻ അസാധാരണമായ കഴിവ് ഇവർ പ്രകടിപ്പിക്കും. അന്യർക്ക് ഉപദ്രവം ഉണ്ടാകുന്ന ഒരു പ്രവൃത്തിയും ഇവർ ചെയ്യുകയുമില്ല. സ്വജനങ്ങളോടും സ്വന്തം സമുദായത്തിൽപ്പെട്ടവരോടും ഒരു പ്രത്യേക താല്പര്യം ഇവർ പ്രകടിപ്പിക്കാറുണ്ട്. അധ്വാനശീലവും ശ്വാസയബുദ്ധിയും കൂടുതലുണ്ടാകും. ശത്രുക്കളോട് ഇവർ ക്ഷമിക്കുകയുമില്ല. കൂടുതലുണ്ടാകും ശത്രുക്കൾ, പക്ഷേ ഇവർ ശത്രുക്കളോട് ക്ഷമിക്കുന്ന പതിവ് അവർക്ക് ഇല്ല. സ്വന്തം ലക്ഷ്യങ്ങൾ നേടാൻ തന്ത്രപൂർവം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതിനുവേണ്ടി കഷ്ടപ്പാടുകൾ പോലും ഇവർ മടിയില്ലാതെ സഹിക്കുകയും ചെയ്യും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ കുറവ് കാണിക്കും. പക്ഷേ അസുഖങ്ങളുണ്ടാകുമ്പോൾ പരിഭ്രാന്തരാകുകയും ചെയ്യുന്നവരാണ്. 20 വയസ്സിന് മുമ്പായി വിദ്യാഭ്യാസത്തിന് മന്ദ്യമോ തടസ്സമോ ഉണ്ടാകാനുള്ള യോഗമുണ്ട്. പക്ഷേ തുടർന്ന് വിദ്യാഭ്യാസം ചെയ്യുകയും ചെയ്യും. 23 വയസ്സ് വരെ വിദ്യാഭ്യാസം തുടർന്നും മെച്ചമായ ജോലിയും ഇവർക്കുണ്ടാകാൻ യോഗം പറയുന്നുണ്ട്. 30 വയസ്സിനോടടുത്തായിരിക്കുമ്പം ഇവരുടെ വിവാഹം, സന്താനഗുണം, ബന്ധുഗുണം തുടങ്ങിയവ അനുഭവത്തിൽ വരുന്നതായിരിക്കും.
36 വയസ്സ് മുതൽ 55 വയസ്സ് വരെയുള്ള കാലത്ത് ഭൂമി സ്വത്ത്, ഭൂമി, പുതിയ വീടുണ്ടാക്കുക, വാഹനം തുടങ്ങിയ കാര്യങ്ങൾ ഇവർക്ക് വന്നു ഭവിക്കാനുള്ള യോഗമുണ്ട്. പക്ഷേ 40 വയസ്സിനും 50 വയസ്സിനും ഇടയ്ക്ക് ഗൗരവമായ രോഗപീഠകളും ഇവർക്കുണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. 55 വയസ്സിന് ശേഷം സാമ്പത്തിക സ്ഥിതി വലിയ മാറ്റമില്ലാതെ തുടരും. മനസ്വസ്ഥത ഇവർക്ക് കുറഞ്ഞിരിക്കും. ആ കാലഘട്ടത്തിൽ ആകുല ചിന്തകൾ കൂടും. 72 വയസ്സിന് ശേഷം ആരോഗ്യം കൂടുതൽ മോശമാകുന്നതാണ് കാണുന്നത്. അപകടങ്ങൾ, മുറിവ്, ചതവുകൾ തുടങ്ങിയവ സംഭവിക്കാൻ ഈ കാലത്ത് യോഗം പറയുന്നുണ്ട്. ധനമോഹം കൂടിയിരിക്കും. എപ്പോഴും ധനാഭിവൃദ്ധിക്കായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും. മാനുഷിക ബന്ധത്തേക്കാൾ പണത്തിന് മുൻഗണന കൊടുക്കുന്ന സ്വഭാവം ഈ അവിട്ടം നാളുകാർക്കുണ്ട്. പൂർവിക സ്വത്ത് സ്വന്തമാക്കും. സ്വന്തം പരിശ്രമം കൊണ്ട് അത് വർദ്ധിക്കുകയും സുഹൃത്തുക്കളെ അമിതമായി വിശ്വസിക്കുക മൂലം പലപ്പോഴും ധനനഷ്ടത്തിനിടയാകും. വിവാഹത്തിന് കാലതാമസം വരും. അവിവാഹിതരായി ജീവിച്ചെന്നും വരാം ചില ആൾക്കാർ. ജീവിത പങ്കാളിയിൽ നിന്നും ആശ്വാസവും സന്തോഷവും ലഭിക്കും. സ്വന്തം തീരുമാനങ്ങൾക്ക് പരിഷ്കരിക്കുന്ന കാര്യത്തിൽ ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും സ്വീകരിച്ച് ഉപയോഗപ്പെടുത്തുന്നവരായിരിക്കും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ കഥകളിൽ താല്പര്യമുള്ളവരും മൃഷ്ടമായ ഭക്ഷണസുഖം, പുതിയ വസ്ത്രം ഇവകളോടുകൂടിയവയും പല വിധത്തിലുള്ള ധനങ്ങളെ ദാനം ചെയ്യുന്നവരും അശ്വവാഹനത്തോടു കൂടിയവരും ഗുരുഭക്തിയും ഏറ്റവും ഗുണവതിയുമായി ഭവിക്കും. അടുത്തത് ചതയമാണ്. സൗമ്യതയും സ്നേഹവും ദൈവിക കാര്യങ്ങളിൽ താല്പര്യവും ത്യാഗശീലവും ചതയം നക്ഷത്രക്കാരുടെ ഗുണങ്ങളാകുന്നു. സ്വഭാവശുദ്ധിയും സത്യസന്ധതയും ഇവർക്കുണ്ടാവും. ആരോടും കലഹിക്കാതിരിക്കാനും എപ്പോഴും എല്ലാവരോടും സഹകരിച്ച് പ്രവർത്തിക്കാനും താല്പര്യം കാണിക്കുന്നവരായിരിക്കും ഈ കൂട്ടർ. പുഷ്ടിയുള്ള ശരീരവും വ്യായാമങ്ങളിലും കായിക വിനോദങ്ങളിലും താല്പര്യം ഇവർക്കുണ്ടാവും. ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കും. വാദസംബന്ധവും മൂത്രാശയ സംബന്ധവുമായ അസുഖങ്ങൾ ഇടയ്ക്കിടെ ഇവരെ ബാധിക്കുന്നുണ്ടാവും. ഗൗരവമായ രോഗപീഠയ്ക്ക് സാധ്യത കുറവാണ്. 9 വയസ്സുവരെ രക്തദൂഷ്യ രോഗങ്ങളും ത്വക്ക് രോഗങ്ങൾ തുടങ്ങിയവ ചെറിയ തോതിൽ ഇവർക്ക് ബാധിക്കാം. ഈ കാലത്ത് ചില അപകടങ്ങൾ ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിനും മാതാപിതാക്കൾക്കും ഈ കാലം അത്ര മെച്ചമല്ല. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധക്കുറവ് കാണിക്കാനും സാധ്യതയുണ്ട്. 9 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ള കാലത്ത് വിദ്യാഗുണം, ആരോഗ്യം, കുടുംബാഭിവൃദ്ധി, മാതാപിതാക്കൾക്ക് നേട്ടങ്ങൾ തുടങ്ങിയവ സൂചിപ്പിക്കുന്നുണ്ട്.
25 വയസ്സ് മുതൽ 44 വയസ്സ് വരെയുള്ള കാലത്ത് യാത്രാക്ലേശം, അധ്വാന കൂടുതൽ തുടങ്ങിയവയും ധനലാഭം, ഭൂമിലാഭം, വീട്, വാഹനം തുടങ്ങിയവയുടെ അനുഭവവും മുതലായവ അനുഭവത്തിൽ വരാൻ സാധ്യത കാണുന്നു. 44 വയസ്സിനും 61 വയസ്സിനും ഇടയ്ക്കുള്ള കാലം ശാന്തവും സന്തോഷപൂർണവുമാകാൻ സാധ്യതയുണ്ട്. 61 വയസ്സ് മുതൽ 68 വയസ്സ് വരെയുള്ള കാലത്ത് ധനനഷ്ടം, ആരോഗ്യക്കുറവ്, അടുത്ത ബന്ധത്തിലുള്ളവരുടെ വേർപാട് തുടങ്ങിയവ ഉണ്ടാകാൻ ഇടയുണ്ട്. 68 വയസ്സിന് ശേഷം ജീവിതം പൊതുവേ സമാധാനപരമായിരിക്കുമെന്നും പറയുന്നു. സങ്കുചിത ചിന്തകൾ കുറവായിരിക്കും ഇത്തരക്കാർക്ക്. പൊതുവെ ഉപകാരപ്രദമായ പ്രവർത്തനങ്ങളിൽ കൂടുതൽ വിരോധികളെ സുഹൃത്തുക്കളായി മാറ്റാനും അസാധാരണമായ സാമർഥ്യമുണ്ടാവും. തീരുമാനങ്ങൾ എടുക്കാൻ സമർത്ഥമായി പഠിച്ചതിന് ശേഷം മാത്രമേ ഇവർ അഭിപ്രായം പറയാറുള്ളൂ. ജീവിതം പൊതുവെ വിജയകരമായിരിക്കും. ഉദ്ദേശിക്കുന്ന മിക്ക കാര്യങ്ങളിലും സ്ഥിരപരിശ്രമം കൊണ്ട് നേടിയെടുക്കാനുള്ള ഭാഗ്യമുണ്ട്. ഭാഗ്യം പൊതുവെ അനുകൂലമായിരിക്കും. ബന്ധുക്കളെ സഹായിക്കും. എങ്കിലും അവരിൽ നിന്നും അകന്നു പോകാനും സാധ്യത കാണുന്നുണ്ട്. സ്വജനങ്ങളിൽ നിന്ന് കാര്യമായ പ്രയോജനം ഒന്നും കിട്ടിയെന്ന് വരികയില്ല. പിതാവിനോട് പല കാര്യങ്ങളിലും വിയോജിപ്പും. വിവാഹത്തിന് കാലതാമസം വരാം. കുടുംബജീവിതത്തിൻ്റെ കാര്യത്തിൽ താല്പര്യക്കുറവ് കാണിക്കും. ജീവിത പങ്കാളിയുമായി ഇടയ്ക്കിടെ അഭിപ്രായ വ്യത്യാസത്തിനിടയായേക്കാം. അസ്വസ്ഥമായ കുടുംബജീവിതമോ വേർപെട്ടുള്ള ജീവിതമോ ജീവിതത്തിലുണ്ടാകാം. ചതയം നാളിൽ ജനിച്ചവർക്ക് വിവാഹകാര്യത്തിൽ അത്രയൊന്നും താല്പര്യം ഉണ്ടായില്ലെന്നും വരാം. ചതയം നാളിൽ ജനിച്ച സ്ത്രീകളുടെ ദാമ്പത്യ ജീവിതം അസ്വസ്ഥമാക്കുന്നതാണ്. ഭർത്താവിൻ്റെ വേർപാട്, വൈവിധ്യം തുടങ്ങിയ ഉണ്ടാകാനുള്ള യോഗമുണ്ട്. ഒന്നിച്ചു കഴിഞ്ഞാൽ തന്നെ പല പൊരുത്തക്കുറവുകളും ഇവർക്ക് അനുഭവപ്പെടും. ചതയം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ ഏറ്റവും ജിതേന്ദ്രിയത്വ തത്വമുള്ളവരും സമ്മതയായും സ്വജനങ്ങളിൽ വെച്ച് ഏറ്റവും പൂജ്യയായും ദേവപൂജയിലും സജ്ജനത്തെ ആരാധിക്കുന്നതിലും താല്പര്യമുള്ളവരായും സകല കൗതുകങ്ങളും ഉള്ളവരായും ഭവിക്കും. അപ്പോൾ ഇതാണ് ഈ മൂന്ന് നക്ഷത്രത്തിൻ്റെ സാധാരണ സമാനമായ ഫലം ഞാനിവിടെ പ്രവചിച്ചു. അടുത്തത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളുടെ ആയിരിക്കും പറയുന്നത്. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.